പരിഭവവും പ്രതിഷേധവും പൊട്ടിത്തെറിയും തീരുന്നേയില്ല, തീർന്നിട്ടില്ല, തീരുകയുമില്ല. രണ്ടായിരത്തി പതിനാറിലെ നവകേരള മാർച്ചിന്റെ ചിത്രവുമായി കടകംപള്ളി സുരേന്ദ്രൻ. ആശ്ചര്യചിഹ്നം വെറുതെയല്ല എന്ന ചർച്ചയുമായി മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും. കൊല്ലത്ത് സി പി എം സംസ്ഥാന സമ്മേളനം തീർന്നതിന് പിന്നാലെ സി പി എം നേതൃത്വത്തിനെതിരെ പാർട്ടിക്കുള്ളിൽ നിന്നും ഉയരുന്ന അതിശക്തമായ പ്രതിഷേധങ്ങളും അസംതൃപ്തിയും തുടരുകയാണ്. മുൻമന്ത്രിയും മുതിർന്ന നേതാവുമായ കടകംപള്ളി സുരേന്ദ്രൻ ഫേസ്ബുക്കിലെ കവർ ചിത്രം മാറ്റിയാണ് പ്രതിഷേധിച്ചത്. നവകേരള മാർച്ചിന്റെ സമാപന സമ്മേളനം രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരി പതിനഞ്ച് എന്ന കുറിപ്പോടെയാണ് പുതിയ കവർ ചിത്രം. പാർട്ടി പ്രവർത്തകരുടെ വലിയ കൂട്ടത്തെ വേദിയിൽ നിന്നും കടകംപള്ളി അഭിസംബോധന ചെയ്യുന്നതാണ് ചിത്രം. ആശ്ചര്യചിഹ്നം ചേർത്ത് കുറിപ്പിട്ടത് വെറുതെ അല്ലെന്നാണ് രാഷ്ട്രീയ വൃത്തങ്ങൾ കരുതുന്നത്. കടകംപള്ളിയെ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് പരിഗണിക്കുമെന്ന് കരുതിയെങ്കിലും ഉൾപ്പെടുത്തിയിരുന്നില്ല. കഴിഞ്ഞ ദിവസം സമാപിച്ച കൊല്ലം സമ്മേളനം വലിയ വിജയമാണെന്ന് പാർട്ടി അവകാശപ്പെടുമ്പോഴാണ് രണ്ടായിരത്തി പതിനാറിലെ ചിത്രവുമായി കടകംപള്ളി രംഗത്തെത്തിയതും എന്നതും എടുത്തു പറയണം. എ പത്മകുമാറിന്റെയും എൻ സുകന്യയുടെയും പോസ്റ്റുകൾ ചർച്ചയായതിനു പിന്നാലെ കടകംപള്ളിയുടെ ചിത്രം മാറ്റലും സി പി എമ്മിന് തലവേദനയായിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിന് മുൻപായി മുഖ്യമന്ത്രി പിണറായി വിജയൻ നയിച്ച നവകേരള യാത്രയുടെ സമാപന സമ്മേളനം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയായിരുന്ന കടകംപള്ളിയായിരുന്നു അന്ന് ശംഖുമുഖത്തെ മഹാറാലിയുടെ പ്രധാന സംഘാടകൻ. ജില്ലയിൽ സി പി എമ്മിന്റെ സംഘടനാശേഷിയുടെ തെളിവായാണ് സമ്മേളനത്തെ നേതൃത്വം അന്ന് വിശേഷിപ്പിച്ചത്. എന്നിട്ട് അതേ കടകംപള്ളിക്ക് ഇന്ന് സ്ഥാനം കിട്ടിയില്ല. കടകംപള്ളി സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പരിഗണിക്കപ്പെട്ടില്ല. അതിശക്തമായി തന്നെ ആശ്ചര്യചിഹ്നവും പഴയ ചിത്രവുമിട്ട് കടകംപള്ളി ആർക്കിട്ടാണ് കൊട്ടിയത് എന്നുള്ളതാണ് കേരളം ഉറ്റുനോക്കുന്നത്. സി പി എം സംസ്ഥാന സമ്മേളനത്തിന് മുൻപും സി പി എമ്മിൽ കൂട്ടയടി, സമ്മേളനം കഴിഞ്ഞ ശേഷവും സഖാക്കന്മാരുടെ തമ്മിലടി. പൊട്ടിത്തെറിച്ച് എൻ സുകന്യയും പി ജയരാജന്റെ മകൻ ജയിൻരാജും പത്മകുമാറും. സി പി എമ്മിനുള്ളിലെ അതൃപ്തി സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്ത്. സി പി എം സംസ്ഥാന സമിതി അംഗങ്ങളുടെ പേര് പുറത്തുവന്നതിന് പിന്നാലെ സി പി എമ്മിലെ സഖാക്കളുടെ അതൃപ്തി സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്തുവരികയാണ്. പാർട്ടിക്കെതിരെ പരസ്യ വിമർശനം ഉയർത്താത്ത എൻ സുകന്യ പരോക്ഷമായ ഒരു കുറിപ്പും ഫോട്ടോയുമാണ് പങ്കുവച്ചത്. എതിർത്തവരെ തിരഞ്ഞുപിടിച്ച് പിണറായിയും ഗോവിന്ദനും വെട്ടിയോ? സി പി എമ്മിൽ അസാധാരണ പൊട്ടിത്തെറി. പിണറായിക്കും ഗോവിന്ദനും അതൃപ്തി. പ്രായം മറച്ച് പലരും സി പി എം നേതൃത്വത്തിൽ തുടരുന്നു എന്ന വിമർശനവുമായി ജി സുധാകരൻ. പി ജയരാജന്റെ വളർച്ച തടഞ്ഞതിൽ അതൃപ്തി. പി ജെയുടെ വഴിയടച്ച പാർട്ടി ഇ പിയെ കൈവിട്ടില്ല. പത്മകുമാർ പാർട്ടിക്ക് പ്രശ്നമല്ലെന്ന് ഗോവിന്ദൻ. വലിയ സംഭാവന നൽകിയ ആളെന്ന് ജില്ലാ സെക്രട്ടറി. പത്തനംതിട്ട ജില്ലാ നേതൃത്വത്തിന് പത്മകുമാർ പേടി തുടങ്ങിയിരിക്കുകയാണ്. പത്മകുമാറിനെ സോപ്പിടാൻ അനുനയ നീക്കവുമായി രാജു എബ്രഹാം എന്ന ചർച്ചകൾ. മാർക്സിസ്റ്റ് പാർട്ടിക്ക് വീണയെ പോലുള്ളവരെ മതി, പാർട്ടി സ്ഥാനങ്ങളിൽ നിന്ന് ഒഴിയാൻ തീരുമാനിച്ചെന്ന് പത്മകുമാർ. പത്തനംതിട്ട സി പി എമ്മിൽ വിഭാഗീയത ശക്തമായിരിക്കുകയാണ്. പൊട്ടിത്തെറി ഒഴിവാക്കാൻ സി പി എമ്മിന്റെ തീവ്ര ശ്രമം. അൻപത് വർഷം പ്രവർത്തിച്ച് തന്നെ തഴഞ്ഞ് ഒൻപത് വർഷം മാത്രമുള്ള വീണ ജോർജിനെ പരിഗണിച്ചു എല്ലാം ത്യജിക്കുന്നതായാണ് പത്മകുമാർ പറയുന്നത്. അനീതി പരസ്യമായി പറയാൻ ഒരാളെങ്കിലും വേണം, പുറത്താക്കുകയാണെങ്കിൽ അപ്പോൾ നോക്കാമെന്നാണ് പത്മകുമാറിന്റെ പക്ഷം. തുല്യതയെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുന്ന സി പി എമ്മിൽ സ്ത്രീപക്ഷം പ്രസംഗത്തിൽ മാത്രം. വനിതാ പ്രാതിനിധ്യം കാണിച്ചു തന്ന പാർട്ടി ബി ജെ പി എന്ന് ശോഭാ സുരേന്ദ്രൻ. ആശമാർക്ക് സുരേഷ് ഗോപി ഉമ്മ കൊടുത്തോ എന്നറിയില്ലെന്ന പരാമർശം സി പി എമ്മിന് വീണ്ടും പണി. കെ എൻ ഗോപിനാഥിന് വക്കീൽ നോട്ടീസ്. നവീൻ ബാബുവിനെ കൊന്നുകളഞ്ഞത്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പ്രസംഗത്തിനിടെ മൈക്ക് ഓഫ് ചെയ്ത സ്പീക്കർ, പ്രതിഷേധം അതിശക്തം. ഗൂഢാലോചന അന്നേ അറിഞ്ഞു, വെറുതെയല്ല നവീൻ ബാബുവിന്റെ സഹോദരന്റെ പരാതി പോലീസ് മുക്കിയത് എന്ന ചർച്ചകളുമായി മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും. ലഹരി വ്യാപനം തടയൽ വി സിമാരുമായി കൂടിക്കാഴ്ച നടത്തി ഗവർണർ, മുഖ്യമന്ത്രിയെയും കാണും. കേരളത്തിന്റെ പോക്ക് എങ്ങോട്ട് എന്ന ചോദ്യം. സി പി എം സംസ്ഥാന സമിതി അംഗങ്ങളുടെ പേര് പുറത്തു വന്നതിന് പിന്നാലെ സി പി എമ്മിനുള്ളിലെ സഖാക്കളുടെ അതൃപ്തി പുറത്തുവരികയാണ്. പാർട്ടിക്കെതിരെ പരസ്യ വിമർശനം ഉയർത്താത്തവരും പരോക്ഷമായി കുറിപ്പും ഫോട്ടോയും ഒക്കെ പങ്കുവച്ച് രംഗത്ത് വരികയാണ്. കണ്ണൂരിൽ നിന്നും സംസ്ഥാന സമിതിയിൽ എൻ സുകന്യ വനിതാ പ്രതിനിധിയായി എത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ നേതാവ് കൂടിയാണ് ജെയിംസ് മാത്യുവിന്റെ ഭാര്യ കൂടിയായ എൻ സുകന്യ. പകരം John Brittas, V K Sanoj, M Prakash, Biju Kandakkai എന്നിവരാണ് കണ്ണൂരിൽ നിന്നും സംസ്ഥാന സമിതിയിലെത്തിയത്. ഇതിന് പിന്നാലെയാണ് സുകന്യ ചെഗുവേരയുടെ ഒരു വാചകം പങ്കുവച്ചത്. ഓരോ അനീതിയിലും നിങ്ങൾ കോപത്താൽ വിറയ്ക്കുന്നുവെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ സഖാവാണ് എന്നതാണ് ഈ വാചകം. ഇതിനൊപ്പം സി പി എം നേതാവ് യു പി ജോസഫിനൊപ്പം സുകന്യ നിൽക്കുന്ന ഒരു ചിത്രവും പങ്കുവച്ചിരുന്നു. യു പി ജോസഫ് തൃശൂർ ജില്ലാ സെക്രട്ടറിയാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന വ്യക്തിയാണ്. പകരം മുൻ എം എൽ എ അബ്ദുൽ ഖാദറാണ് തൃശൂർ ജില്ലാ സെക്രട്ടറി ആയത്. ഇതോടെ യു പി ജോസഫ് സംസ്ഥാന സമിതിയിൽ ഉറപ്പായും എത്തുമെന്ന് പ്രതീക്ഷിക്കപ്പെട്ടിരുന്നു. ഇതും നടന്നില്ല. പകരം ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായ ആർ ബിന്ദുവാണ് തൃശൂരിൽ നിന്നും സംസ്ഥാന സമിതിയിൽ എത്തിയത്. ജില്ലാ സെക്രട്ടറി എന്ന നിലയിൽ അബ്ദുൽ ഖാദറും എത്തി. അതുപോലെ പി ജയരാജനെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിന്നും ഒഴിവാക്കിയതിനെതിരെ ജയരാജന്റെ മകൻ ജെയിൻ രാജ് ഒരു പോസ്റ്റ് ഫേസ്ബുക്കിൽ പങ്കുവച്ചിരുന്നു. ചതി, വഞ്ചന, അവഹേളനം അൻപത്തിരണ്ട് വർഷത്തെ ബാക്കി പത്രമെന്നാണ് സംസ്ഥാന സമിതിയിൽ നിന്നും തഴയപ്പെട്ടതിനെ തുടർന്ന് എ പത്മകുമാർ സമൂഹ മാധ്യമത്തിൽ പ്രതികരിച്ചത്. ടോളിലും സ്വകാര്യ സർവകലാശാലയിലും മൂർത്തമായ സാഹചര്യങ്ങൾക്കൊത്തുമാറുന്ന സി പി എമ്മിൽ സംസ്ഥാന സമ്മേളനത്തിന് പിന്നാലെ ഉയരുന്നത് അസാധാരണമായ പ്രതിഷേധങ്ങളാണ്. സംസ്ഥാന കമ്മിറ്റിയിലും സെക്രട്ടേറിയറ്റിലും ഇടം പിടിക്കാത്തവർ മുൻപൊന്നുമില്ലാത്ത തരത്തിൽ ശക്തമായ പ്രതിഷേധ സ്വരം ഉയർത്തുകയാണ്. ഏതെങ്കിലും സമയത്ത് എതിർ ശബ്ദങ്ങൾ ഉയർത്തുകയോ സ്വന്തം താൽപര്യം മുൻനിർത്തി പ്രവർത്തിക്കുകയോ ചെയ്തവരെ തെരഞ്ഞുപിടിച്ച് വെട്ടിനിരത്തുകയാണ് ചെയ്തിരിക്കുന്നതെന്ന ആക്ഷേപമാണ് പാർട്ടിക്കുള്ളിൽ തന്നെ ഉയർന്നത്. പാർട്ടിയിലെ വിഭാഗീയത അവസാനിച്ചുവെന്ന് പറയുമ്പോഴും ഒരു വിഭാഗത്തിന്റെ മാത്രം കൈകളിലേക്ക് പാർട്ടി എത്തിക്കുകയെന്ന ലക്ഷ്യത്തോടെയുള്ള നീക്കമാണിതെന്ന് ആക്ഷേപമുണ്ട്. വിവാദങ്ങളില്ലാതെ സമ്മേളനം അവസാനിപ്പിക്കാൻ കഴിഞ്ഞുവെന്ന് നേതൃത്വം അഭിമാനത്തോടെ പറയുമ്പോഴാണ് അപ്രതീക്ഷിതമായി പല നേതാക്കന്മാരും രംഗത്ത് വന്നിരിക്കുന്നത്.
പത്മകുമാർ നിലപാടിൽ ഉറച്ചു നിന്നതോടെ ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം വീട്ടിൽ നേരിട്ടെത്തി അനുനയ ശ്രമം നടത്തി. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയനും സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും പത്മകുമാറിന്റെ നീക്കത്തിൽ കടുത്ത അതൃപ്തിയാണുള്ളത്. സി പി എമ്മിന്റെ പ്രായപരിധി മാനദണ്ഡത്തിൽ ചിലർക്ക് പ്രത്യേക ഇളവ് നൽകിയതിൽ വിമർശനവുമായി മുൻമന്ത്രി ജി സുധാകരൻ. പ്രായം മറച്ച് പലരും സി പി എം നേതൃത്വത്തിൽ തുടരുന്നുണ്ടെന്ന് സുധാകരൻ പറഞ്ഞു. എഴുപത്തഞ്ച് വയസ്സാകുമ്പോൾ ഒഴിയണമെന്നാണ് മാനദണ്ഡം. എഴുപത്തഞ്ച് വയസ്സ് ഏത് ദിവസമാകുന്നോ അന്ന് ഒഴിയണം. രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞാൽ എഴുപത്തഞ്ച് വയസ്സാകുന്നവരുണ്ടല്ലോ. പ്രായപരിധി കഴിഞ്ഞാലും അവർക്ക് മൂന്ന് വർഷം കൂടി തുടരാം. താൻ എഴുപത്തഞ്ച് വയസ്സാകുന്നതിന് മുൻപേ സ്വയം ഒഴിഞ്ഞുകൊടുത്ത ആളാണെന്നും സുധാകരൻ പറഞ്ഞു. സമ്മേളനം നടക്കുന്ന സമയത്ത് എഴുപത്തഞ്ച് വയസ്സായില്ലെന്ന കാരണത്താൽ E P Jayarajan, T P Ramakrishnan എന്നിവരെ സി പി എം സംസ്ഥാന സമിതിയിൽ നിലനിർത്തിയിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന് കഴിഞ്ഞ സമ്മേളനത്തിൽ തന്നെ പ്രായപരിധി നിബന്ധനയിൽ ഇളവ് ലഭിച്ചിരുന്നു. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് പാനലിനെതിരെ സംസ്ഥാന കമ്മിറ്റിയിൽ ഉയർത്തിയ വിയോജിപ്പിലൂടെ പി ജയരാജൻ പ്രകടമാക്കിയത് തന്നെ ബോധപൂർവം തഴഞ്ഞെന്ന കടുത്ത വികാരമാണ്. സംസ്ഥാന കമ്മിറ്റിയിലെ സീനിയർ അംഗങ്ങളിൽ ഒരാളായ പി ജയരാജനെ സെക്രട്ടേറിയറ്റിലേക്ക് പരിഗണിക്കാതിരുന്നത് നീതികേടായി കരുതുന്ന അണികളേറെയുണ്ട്. ജയരാജൻ പരസ്യ പ്രതികരണത്തിന് മുതിർന്നില്ല. എന്നാൽ പുതിയ സംസ്ഥാന നേതൃത്വത്തിന് സമൂഹ മാധ്യമത്തിലൂടെ അഭിവാദ്യം അർപ്പിക്കാൻ അദ്ദേഹം തയ്യാറായില്ല. മാർക്സിസ്റ്റ് പാർട്ടി എന്നത് പിണറായി വിജയന്റെ പ്രൈവറ്റ് കമ്പനിയായി മാറിയെന്ന് ബി ജെ പി നേതാവ് ശോഭാ സുരേന്ദ്രൻ. സി പി എമ്മിന്റെ പ്രസംഗങ്ങളിൽ മാത്രമാണ് സ്ത്രീപക്ഷമുള്ളതെന്നും ശോഭ വിമർശിച്ചു. കേരളത്തിൽ സ്ത്രീ പ്രാതിനിധ്യം കാണിച്ചു കൊടുത്ത പാർട്ടി ബി ജെ പി ആണെന്നും ശോഭ പറഞ്ഞു. സോഷ്യലിസത്തെക്കുറിച്ചും തുല്യതയെക്കുറിച്ചും വാതോരാതെ സംസാരിക്കുന്ന ഒരു പാർട്ടിയിൽ കാലഘട്ടത്തിന്റെ അനിവാര്യത എന്ന രീതിയിൽ അരഡസൻ സ്ത്രീകളെങ്കിലും വരുമെന്നാണ് കരുതിയത്. എന്നാൽ സി പി എമ്മിന്റെ പ്രസംഗത്തിൽ മാത്രമാണ് സ്ത്രീക്ക് തുല്യതയുള്ളത്. അത്തരം സാഹചര്യത്തിലൂടെയാണ് ആ പ്രസ്ഥാനം കടന്നുപോകുന്നത്. അതവരുടെ ആഭ്യന്തരമായ വിഷയമായതിനാൽ കൂടുതൽ പറയുന്നില്ല എന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. ആശാ വർക്കർമാർക്കെതിരെ അപമാനകരമായ പരാമർശങ്ങൾ നടത്തിയെന്നാരോപിച്ച സി ഐ ടി യു നേതാവ് കെ എൻ ഗോപിനാഥിനെതിരെ ആശാ വർക്കർമാർ വക്കീൽ നോട്ടീസ് അയച്ചു. ആശാ വർക്കർമാരുടെ സംഘടനയായ ജനറൽ സെക്രട്ടറി എം എ ബിന്ദുവാണ് നോട്ടീസ് അയച്ചത്. എ ഡി എമ്മിന്റെ മരണവുമായി ബന്ധപ്പെട്ട സി പി എം നേതാവ് പി പി ദിവ്യയുടെ ആരോപണം വ്യാജ പരാതിയിലാണെന്നും ഇതിനു പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നും ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണറുടെ അന്വേഷണ റിപ്പോർട്ട് പുറത്തുവന്നതോടെ ഇത് സംബന്ധിച്ച് തുടക്കത്തിൽ നൽകിയ പരാതിയിൽ കേസെടുക്കാതിരുന്ന പോലീസിന്റെ നടപടി പാർട്ടി സമ്മർദ്ദത്തിലെന്ന് വ്യക്തമായി. നവീന്റെ മരണത്തിലെ ഗൂഢാലോചന ചൂണ്ടിക്കാട്ടി മാസങ്ങൾക്ക് മുൻപ് കണ്ണൂർ ടൗൺ പോലീസ് സ്റ്റേഷനിൽ സഹോദരൻ നൽകിയ പരാതിയും ഇനിയും രജിസ്റ്റർ ചെയ്തിട്ടില്ലെന്ന് മാത്രമല്ല, മൊഴിയെടുക്കാൻ പോലും തയ്യാറായിട്ടില്ല. കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് പരാജയമാണെന്ന വിമർശനവുമായി പ്രതിപക്ഷം അതിശക്തമായി രംഗത്തുണ്ട്. സംസ്ഥാനത്ത് ലഹരി വ്യാപനം അക്രമ സംഭവങ്ങൾ കൂടുകയാണ്. ലഹരി വ്യാപനം തടയാൻ സർവകലാശാല വി സിമാരുമായി കൂടിക്കാഴ്ച നടത്തി ഗവർണർ. ലഹരി വ്യാപനം തടയാൻ ക്യാമ്പയിൻ ആരംഭിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. കേരളത്തിൽ നടക്കുന്ന ലഹരി വ്യാപനവുമായി ബന്ധപ്പെട്ട് ഡി ജി പിയോട് ഗവർണർ റിപ്പോർട്ട് തേടിയിരുന്നു. മാത്രമല്ല, വരും ദിവസങ്ങളിൽ മുഖ്യമന്ത്രിയുമായും ഈ വിഷയത്തിൽ കൂടിക്കാഴ്ച നടത്തും. പരിഭവവും പ്രതിഷേധവും പൊട്ടിത്തെറിയും തീരുന്നേയില്ല, തീർന്നിട്ടില്ല, തീരുകയുമില്ല. രണ്ടായിരത്തി പതിനാറിലെ നവകേരള മാർച്ചിന്റെ ചിത്രവുമായി കടകംപള്ളി സുരേന്ദ്രൻ ആശ്ചര്യചിഹ്നം വെറുതെയല്ല എന്ന ചർച്ചയുമായി മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും.
കൊല്ലത്ത് സി പി എം സംസ്ഥാന സമ്മേളനം തീർന്നതിന് പിന്നാലെ സി പി എം നേതൃത്വത്തിനെതിരെ പാർട്ടിക്കുള്ളിൽ നിന്നും ഉയരുന്ന അതിശക്തമായ പ്രതിഷേധങ്ങളും അസംതൃപ്തിയും തുടരുകയാണ്. മുൻമന്ത്രിയും മുതിർന്ന നേതാവുമായ കടകംപള്ളി സുരേന്ദ്രൻ ഫേസ്ബുക്കിലെ കവർ ചിത്രം മാറ്റിയാണ് പ്രതിഷേധിച്ചത്. നവകേരള മാർച്ചിന്റെ സമാപന സമ്മേളനം രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരി പതിനഞ്ച് എന്ന കുറിപ്പോടെയാണ് പുതിയ കവർ ചിത്രം. പാർട്ടി പ്രവർത്തകരുടെ വലിയ കൂട്ടത്തെ വേദിയിൽ നിന്നും കടകംപള്ളി അഭിസംബോധന ചെയ്യുന്നതാണ് ചിത്രം. ആശ്ചര്യചിഹ്നം ചേർത്ത് കുറിപ്പിട്ടത് വെറുതെ അല്ലെന്നാണ് രാഷ്ട്രീയ വൃത്തങ്ങൾ കരുതുന്നത്. കടകംപള്ളിയെ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് പരിഗണിക്കുമെന്ന് കരുതിയെങ്കിലും ഉൾപ്പെടുത്തിയിരുന്നില്ല. കഴിഞ്ഞ ദിവസം സമാപിച്ച കൊല്ലം സമ്മേളനം വലിയ വിജയമാണെന്ന് പാർട്ടി അവകാശപ്പെടുമ്പോഴാണ് രണ്ടായിരത്തി പതിനാറിലെ ചിത്രവുമായി കടകംപള്ളി രംഗത്തെത്തിയതും എന്നതും എടുത്തു പറയണം. എ പത്മകുമാറിന്റെയും എൻ സുകന്യയുടെയും പോസ്റ്റുകൾ ചർച്ചയായതിനു പിന്നാലെ കടകംപള്ളിയുടെ ചിത്രം മാറ്റലും സി പി എമ്മിന് തലവേദനയായിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിന് മുൻപായി മുഖ്യമന്ത്രി പിണറായി വിജയൻ നയിച്ച നവകേരള യാത്രയുടെ സമാപന സമ്മേളനം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയായിരുന്ന കടകംപള്ളിയായിരുന്നു അന്ന് ശംഖുമുഖത്തെ മഹാറാലിയുടെ പ്രധാന സംഘാടകൻ. ജില്ലയിൽ സി പി എമ്മിന്റെ സംഘടനാശേഷിയുടെ തെളിവായാണ് സമ്മേളനത്തെ നേതൃത്വം അന്ന് വിശേഷിപ്പിച്ചത്. എന്നിട്ട് അതേ കടകംപള്ളിക്ക് ഇന്ന് സ്ഥാനം കിട്ടിയില്ല. കടകംപള്ളി സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പരിഗണിക്കപ്പെട്ടില്ല. അതിശക്തമായി തന്നെ ആശ്ചര്യചിഹ്നവും പഴയ ചിത്രവുമിട്ട് കടകംപള്ളി ആർക്കിട്ടാണ് കൊട്ടിയത് എന്നുള്ളതാണ് കേരളം ഉറ്റുനോക്കുന്നത്. സി പി എം സംസ്ഥാന സമ്മേളനത്തിന് മുൻപും സി പി എമ്മിൽ കൂട്ടയടി, സമ്മേളനം കഴിഞ്ഞ ശേഷവും സഖാക്കന്മാരുടെ തമ്മിലടി. പൊട്ടിത്തെറിച്ച് എൻ സുകന്യയും പി ജയരാജന്റെ മകൻ ജയിൻരാജും പത്മകുമാറും. സി പി എമ്മിനുള്ളിലെ അതൃപ്തി സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്ത്. സി പി എം സംസ്ഥാന സമിതി അംഗങ്ങളുടെ പേര് പുറത്തുവന്നതിന് പിന്നാലെ സി പി എമ്മിലെ സഖാക്കളുടെ അതൃപ്തി സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്തുവരികയാണ്. പാർട്ടിക്കെതിരെ പരസ്യ വിമർശനം ഉയർത്താത്ത എൻ സുകന്യ പരോക്ഷമായ ഒരു കുറിപ്പും ഫോട്ടോയുമാണ് പങ്കുവച്ചത്. എതിർത്തവരെ തിരഞ്ഞുപിടിച്ച് പിണറായിയും ഗോവിന്ദനും വെട്ടിയോ? സി പി എമ്മിൽ അസാധാരണ പൊട്ടിത്തെറി. പിണറായിക്കും ഗോവിന്ദനും അതൃപ്തി. പ്രായം മറച്ച് പലരും സി പി എം നേതൃത്വത്തിൽ തുടരുന്നു എന്ന വിമർശനവുമായി ജി സുധാകരൻ. പി ജയരാജന്റെ വളർച്ച തടഞ്ഞതിൽ അതൃപ്തി. പി ജെയുടെ വഴിയടച്ച പാർട്ടി ഇ പിയെ കൈവിട്ടില്ല. പത്മകുമാർ പാർട്ടിക്ക് പ്രശ്നമല്ലെന്ന് ഗോവിന്ദൻ. വലിയ സംഭാവന നൽകിയ ആളെന്ന് ജില്ലാ സെക്രട്ടറി. പത്തനംതിട്ട ജില്ലാ നേതൃത്വത്തിന് പത്മകുമാർ പേടി തുടങ്ങിയിരിക്കുകയാണ്. പത്മകുമാറിനെ സോപ്പിടാൻ അനുനയ നീക്കവുമായി രാജു എബ്രഹാം എന്ന ചർച്ചകൾ. മാർക്സിസ്റ്റ് പാർട്ടിക്ക് വീണയെ പോലുള്ളവരെ മതി. പാർട്ടി സ്ഥാനങ്ങളിൽ നിന്ന് ഒഴിയാൻ തീരുമാനിച്ചെന്ന് പത്മകുമാർ. പത്തനംതിട്ട സി പി എമ്മിൽ വിഭാഗീയത ശക്തമായിരിക്കുകയാണ്. പൊട്ടിത്തെറി ഒഴിവാക്കാൻ സി പി എമ്മിന്റെ തീവ്ര ശ്രമം. അൻപത് വർഷം പ്രവർത്തിച്ച് തന്നെ തഴഞ്ഞ് ഒൻപത് വർഷം മാത്രമുള്ള വീണ ജോർജിനെ പരിഗണിച്ചു എല്ലാം ത്യജിക്കുന്നതായാണ് പത്മകുമാർ പറയുന്നത്. അനീതി പരസ്യമായി പറയാൻ ഒരാളെങ്കിലും വേണം. പുറത്താക്കുകയാണെങ്കിൽ അപ്പോൾ നോക്കാമെന്നാണ് പത്മകുമാറിന്റെ പക്ഷം. തുല്യതയെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുന്ന സി പി എമ്മിൽ സ്ത്രീപക്ഷം പ്രസംഗത്തിൽ മാത്രം. വനിതാ പ്രാതിനിധ്യം കാണിച്ചു തന്ന പാർട്ടി ബി ജെ പി എന്ന് ശോഭാ സുരേന്ദ്രൻ.
ആശമാർക്ക് സുരേഷ് ഗോപി ഉമ്മ കൊടുത്തോ എന്നറിയില്ലെന്ന പരാമർശം സി പി എമ്മിന് വീണ്ടും പണി. കെ എൻ ഗോപിനാഥിന് വക്കീൽ നോട്ടീസ്. നവീൻ ബാബുവിനെ കൊന്നുകളഞ്ഞത്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പ്രസംഗത്തിനിടെ മൈക്ക് ഓഫ് ചെയ്ത സ്പീക്കർ, പ്രതിഷേധം അതിശക്തം. ഗൂഢാലോചന അന്നേ അറിഞ്ഞു, വെറുതെയല്ല നവീൻ ബാബുവിന്റെ സഹോദരന്റെ പരാതി പോലീസ് മുക്കിയത് എന്ന ചർച്ചകളുമായി മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും. ലഹരി വ്യാപനം തടയൽ വി സിമാരുമായി കൂടിക്കാഴ്ച നടത്തി ഗവർണർ, മുഖ്യമന്ത്രിയെയും കാണും. കേരളത്തിന്റെ പോക്ക് എങ്ങോട്ട് എന്ന ചോദ്യം. സി പി എം സംസ്ഥാന സമിതി അംഗങ്ങളുടെ പേര് പുറത്തുവന്നതിന് പിന്നാലെ സി പി എമ്മിനുള്ളിലെ സഖാക്കളുടെ അതൃപ്തി പുറത്തുവരികയാണ്. പാർട്ടിക്കെതിരെ പരസ്യ വിമർശനം ഉയർത്താത്തവരും പരോക്ഷമായി കുറിപ്പും ഫോട്ടോയും ഒക്കെ പങ്കുവച്ച് രംഗത്ത് വരികയാണ്. കണ്ണൂരിൽ നിന്നും സംസ്ഥാന സമിതിയിൽ എൻ സുകന്യ വനിതാ പ്രതിനിധിയായി എത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ നേതാവ് കൂടിയാണ് ജെയിംസ് മാത്യുവിന്റെ ഭാര്യ കൂടിയായ എൻ സുകന്യ. പകരം John Brittas, V K Sanoj, M Prakash, Biju Kandakkai എന്നിവരാണ് കണ്ണൂരിൽ നിന്നും സംസ്ഥാന സമിതിയിലെത്തിയത്. ഇതിന് പിന്നാലെയാണ് സുകന്യ ചെഗുവേരയുടെ ഒരു വാചകം പങ്കുവച്ചത്. ഓരോ അനീതിയിലും നിങ്ങൾ കോപത്താൽ വിറയ്ക്കുന്നുവെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ സഖാവാണ് എന്നതാണ് ഈ വാചകം. ഇതിനൊപ്പം സി പി എം നേതാവ് യു പി ജോസഫിനൊപ്പം സുകന്യ നിൽക്കുന്ന ഒരു ചിത്രവും പങ്കുവച്ചിരുന്നു. യു പി ജോസഫ് തൃശൂർ ജില്ലാ സെക്രട്ടറിയാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന വ്യക്തിയാണ്. പകരം മുൻ എം എൽ എ അബ്ദുൽ ഖാദറാണ് തൃശൂർ ജില്ലാ സെക്രട്ടറി ആയത്. ഇതോടെ യു പി ജോസഫ് സംസ്ഥാന സമിതിയിൽ ഉറപ്പായും എത്തുമെന്ന് പ്രതീക്ഷിക്കപ്പെട്ടിരുന്നു. ഇതും നടന്നില്ല. പകരം ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായ ആർ ബിന്ദുവാണ് തൃശൂരിൽ നിന്നും സംസ്ഥാന സമിതിയിൽ എത്തിയത്. ജില്ലാ സെക്രട്ടറി എന്ന നിലയിൽ അബ്ദുൽ ഖാദറും എത്തി. അതുപോലെ പി ജയരാജനെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിന്നും ഒഴിവാക്കിയതിനെതിരെ ജയരാജന്റെ മകൻ ജെയിൻ രാജ് ഒരു പോസ്റ്റ് ഫേസ്ബുക്കിൽ പങ്കുവച്ചിരുന്നു. ചതി, വഞ്ചന, അവഹേളനം അൻപത്തിരണ്ട് വർഷത്തെ ബാക്കി പത്രമെന്നാണ് സംസ്ഥാന സമിതിയിൽ നിന്നും തഴയപ്പെട്ടതിനെ തുടർന്ന് എ പത്മകുമാർ സമൂഹ മാധ്യമത്തിൽ പ്രതികരിച്ചത്. ടോളിലും സ്വകാര്യ സർവകലാശാലയിലും മൂർത്തമായ സാഹചര്യങ്ങൾക്കൊത്തുമാറുന്ന സി പി എമ്മിൽ സംസ്ഥാന സമ്മേളനത്തിന് പിന്നാലെ ഉയരുന്നത് അസാധാരണമായ പ്രതിഷേധങ്ങളാണ്. സംസ്ഥാന കമ്മിറ്റിയിലും സെക്രട്ടേറിയറ്റിലും ഇടം പിടിക്കാത്തവർ മുൻപൊന്നുമില്ലാത്ത തരത്തിൽ ശക്തമായ പ്രതിഷേധ സ്വരം ഉയർത്തുകയാണ്. ഏതെങ്കിലും സമയത്ത് എതിർ ശബ്ദങ്ങൾ ഉയർത്തുകയോ സ്വന്തം താൽപര്യം മുൻനിർത്തി പ്രവർത്തിക്കുകയോ ചെയ്തവരെ തെരഞ്ഞുപിടിച്ച് വെട്ടിനിരത്തുകയാണ് ചെയ്തിരിക്കുന്നതെന്ന ആക്ഷേപമാണ് പാർട്ടിക്കുള്ളിൽ തന്നെ ഉയർന്നത്. പാർട്ടിയിലെ വിഭാഗീയത അവസാനിച്ചുവെന്ന് പറയുമ്പോഴും ഒരു വിഭാഗത്തിന്റെ മാത്രം കൈകളിലേക്ക് പാർട്ടി എത്തിക്കുകയെന്ന ലക്ഷ്യത്തോടെയുള്ള നീക്കമാണിതെന്ന് ആക്ഷേപമുണ്ട്. വിവാദങ്ങളില്ലാതെ സമ്മേളനം അവസാനിപ്പിക്കാൻ കഴിഞ്ഞുവെന്ന് നേതൃത്വം അഭിമാനത്തോടെ പറയുമ്പോഴാണ് അപ്രതീക്ഷിതമായി പല നേതാക്കന്മാരും രംഗത്ത് വന്നിരിക്കുന്നത്. പത്മകുമാർ നിലപാടിൽ ഉറച്ചു നിന്നതോടെ ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം വീട്ടിൽ നേരിട്ടെത്തി അനുനയ ശ്രമം നടത്തി. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയനും സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും പത്മകുമാറിന്റെ നീക്കത്തിൽ കടുത്ത അതൃപ്തിയാണുള്ളത്.
സി പി എമ്മിന്റെ പ്രായപരിധി മാനദണ്ഡത്തിൽ ചിലർക്ക് പ്രത്യേക ഇളവ് നൽകിയതിൽ വിമർശനവുമായി മുൻമന്ത്രി ജി സുധാകരൻ. പ്രായം മറച്ച് പലരും സി പി എം നേതൃത്വത്തിൽ തുടരുന്നുണ്ടെന്ന് സുധാകരൻ പറഞ്ഞു. എഴുപത്തഞ്ച് വയസ്സാകുമ്പോൾ ഒഴിയണമെന്നാണ് മാനദണ്ഡം. എഴുപത്തഞ്ച് വയസ്സ് ഏത് ദിവസമാകുന്നോ അന്ന് ഒഴിയണം. രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞാൽ എഴുപത്തഞ്ച് വയസ്സാകുന്നവരുണ്ടല്ലോ. പ്രായപരിധി കഴിഞ്ഞാലും അവർക്ക് മൂന്ന് വർഷം കൂടി തുടരാം. താൻ എഴുപത്തഞ്ച് വയസ്സാകുന്നതിന് മുൻപേ സ്വയം ഒഴിഞ്ഞുകൊടുത്ത ആളാണെന്നും സുധാകരൻ പറഞ്ഞു. സമ്മേളനം നടക്കുന്ന സമയത്ത് എഴുപത്തഞ്ച് വയസ്സായില്ലെന്ന കാരണത്താൽ E P Jayarajan, T P Ramakrishnan എന്നിവരെ സി പി എം സംസ്ഥാന സമിതിയിൽ നിലനിർത്തിയിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന് കഴിഞ്ഞ സമ്മേളനത്തിൽ തന്നെ പ്രായപരിധി നിബന്ധനയിൽ ഇളവ് ലഭിച്ചിരുന്നു. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് പാനലിനെതിരെ സംസ്ഥാന കമ്മിറ്റിയിൽ ഉയർത്തിയ വിയോജിപ്പിലൂടെ പി ജയരാജൻ പ്രകടമാക്കിയത് തന്നെ ബോധപൂർവം തഴഞ്ഞെന്ന കടുത്ത വികാരമാണ്. സംസ്ഥാന കമ്മിറ്റിയിലെ സീനിയർ അംഗങ്ങളിൽ ഒരാളായ പി ജയരാജനെ സെക്രട്ടേറിയറ്റിലേക്ക് പരിഗണിക്കാതിരുന്നത് നീതികേടായി കരുതുന്ന അണികളേറെയുണ്ട്. ജയരാജൻ പരസ്യ പ്രതികരണത്തിന് മുതിർന്നില്ല. എന്നാൽ പുതിയ സംസ്ഥാന നേതൃത്വത്തിന് സമൂഹ മാധ്യമത്തിലൂടെ അഭിവാദ്യം അർപ്പിക്കാൻ അദ്ദേഹം തയ്യാറായില്ല. മാർക്സിസ്റ്റ് പാർട്ടി എന്നത് പിണറായി വിജയന്റെ പ്രൈവറ്റ് കമ്പനിയായി മാറിയെന്ന് ബി ജെ പി നേതാവ് ശോഭാ സുരേന്ദ്രൻ. സി പി എമ്മിന്റെ പ്രസംഗങ്ങളിൽ മാത്രമാണ് സ്ത്രീപക്ഷമുള്ളതെന്നും ശോഭ വിമർശിച്ചു. കേരളത്തിൽ സ്ത്രീ പ്രാതിനിധ്യം കാണിച്ചു കൊടുത്ത പാർട്ടി ബി ജെ പി ആണെന്നും ശോഭ പറഞ്ഞു. സോഷ്യലിസത്തെക്കുറിച്ചും തുല്യതയെക്കുറിച്ചും വാതോരാതെ സംസാരിക്കുന്ന ഒരു പാർട്ടിയിൽ കാലഘട്ടത്തിന്റെ അനിവാര്യത എന്ന രീതിയിൽ അരഡസൻ സ്ത്രീകളെങ്കിലും വരുമെന്നാണ് കരുതിയത്. എന്നാൽ സി പി എമ്മിന്റെ പ്രസംഗത്തിൽ മാത്രമാണ് സ്ത്രീക്ക് തുല്യതയുള്ളത്. അത്തരം സാഹചര്യത്തിലൂടെയാണ് ആ പ്രസ്ഥാനം കടന്നുപോകുന്നത്. അതവരുടെ ആഭ്യന്തരമായ വിഷയമായതിനാൽ കൂടുതൽ പറയുന്നില്ല എന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. ആശാ വർക്കർമാർക്കെതിരെ അപമാനകരമായ പരാമർശങ്ങൾ നടത്തിയെന്നാരോപിച്ച സി ഐ ടി യു നേതാവ് കെ എൻ ഗോപിനാഥിനെതിരെ ആശാ വർക്കർമാർ വക്കീൽ നോട്ടീസ് അയച്ചു. ആശാ വർക്കർമാരുടെ സംഘടനയായ ജനറൽ സെക്രട്ടറി എം എ ബിന്ദുവാണ് നോട്ടീസ് അയച്ചത്. എ ഡി എമ്മിന്റെ മരണവുമായി ബന്ധപ്പെട്ട സി പി എം നേതാവ് പി പി ദിവ്യയുടെ ആരോപണം വ്യാജ പരാതിയിലാണെന്നും ഇതിനു പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നും ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണറുടെ അന്വേഷണ റിപ്പോർട്ട് പുറത്തുവന്നതോടെ ഇത് സംബന്ധിച്ച് തുടക്കത്തിൽ നൽകിയ പരാതിയിൽ കേസെടുക്കാതിരുന്ന പോലീസിന്റെ നടപടി പാർട്ടി സമ്മർദ്ദത്തിലെന്ന് വ്യക്തമായി. നവീന്റെ മരണത്തിലെ ഗൂഢാലോചന ചൂണ്ടിക്കാട്ടി മാസങ്ങൾക്ക് മുൻപ് കണ്ണൂർ ടൗൺ പോലീസ് സ്റ്റേഷനിൽ സഹോദരൻ നൽകിയ പരാതിയും ഇനിയും രജിസ്റ്റർ ചെയ്തിട്ടില്ലെന്ന് മാത്രമല്ല, മൊഴിയെടുക്കാൻ പോലും തയ്യാറായിട്ടില്ല. കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് പരാജയമാണെന്ന വിമർശനവുമായി പ്രതിപക്ഷം അതിശക്തമായി രംഗത്തുണ്ട്. സംസ്ഥാനത്ത് ലഹരി വ്യാപനം, അക്രമ സംഭവങ്ങൾ കൂടുകയാണ്. ലഹരി വ്യാപനം തടയാൻ സർവകലാശാല വി സിമാരുമായി കൂടിക്കാഴ്ച നടത്തി ഗവർണർ. ലഹരി വ്യാപനം തടയാൻ ക്യാമ്പയിൻ ആരംഭിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. കേരളത്തിൽ നടക്കുന്ന ലഹരി വ്യാപനവുമായി ബന്ധപ്പെട്ട് ഡി ജി പിയോട് ഗവർണർ റിപ്പോർട്ട് തേടിയിരുന്നു. മാത്രമല്ല, വരും ദിവസങ്ങളിൽ മുഖ്യമന്ത്രിയുമായും ഈ വിഷയത്തിൽ കൂടിക്കാഴ്ച നടത്തും. പരിഭവവും പ്രതിഷേധവും പൊട്ടിത്തെറിയും തീരുന്നേയില്ല, തീർന്നിട്ടില്ല, തീരുകയുമില്ല. രണ്ടായിരത്തി പതിനാറിലെ നവകേരള മാർച്ചിന്റെ ചിത്രവുമായി കടകംപള്ളി സുരേന്ദ്രൻ ആശ്ചര്യചിഹ്നം വെറുതെയല്ല എന്ന ചർച്ചയുമായി മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും.
കൊല്ലത്ത് സി പി എം സംസ്ഥാന സമ്മേളനം തീർന്നതിന് പിന്നാലെ സി പി എം നേതൃത്വത്തിനെതിരെ പാർട്ടിക്കുള്ളിൽ നിന്നും ഉയരുന്ന അതിശക്തമായ പ്രതിഷേധങ്ങളും അസംതൃപ്തിയും തുടരുകയാണ്. മുൻമന്ത്രിയും മുതിർന്ന നേതാവുമായ കടകംപള്ളി സുരേന്ദ്രൻ ഫേസ്ബുക്കിലെ കവർ ചിത്രം മാറ്റിയാണ് പ്രതിഷേധിച്ചത്. നവകേരള മാർച്ചിന്റെ സമാപന സമ്മേളനം രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരി പതിനഞ്ച് എന്ന കുറിപ്പോടെയാണ് പുതിയ കവർ ചിത്രം. പാർട്ടി പ്രവർത്തകരുടെ വലിയ കൂട്ടത്തെ വേദിയിൽ നിന്നും കടകംപള്ളി അഭിസംബോധന ചെയ്യുന്നതാണ് ചിത്രം. ആശ്ചര്യചിഹ്നം ചേർത്ത് കുറിപ്പിട്ടത് വെറുതെ അല്ലെന്നാണ് രാഷ്ട്രീയ വൃത്തങ്ങൾ കരുതുന്നത്. കടകംപള്ളിയെ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് പരിഗണിക്കുമെന്ന് കരുതിയെങ്കിലും ഉൾപ്പെടുത്തിയിരുന്നില്ല. കഴിഞ്ഞ ദിവസം സമാപിച്ച കൊല്ലം സമ്മേളനം വലിയ വിജയമാണെന്ന് പാർട്ടി അവകാശപ്പെടുമ്പോഴാണ് രണ്ടായിരത്തി പതിനാറിലെ ചിത്രവുമായി കടകംപള്ളി രംഗത്തെത്തിയതും എന്നതും എടുത്തു പറയണം. എ പത്മകുമാറിന്റെയും എൻ സുകന്യയുടെയും പോസ്റ്റുകൾ ചർച്ചയായതിനു പിന്നാലെ കടകംപള്ളിയുടെ ചിത്രം മാറ്റലും സി പി എമ്മിന് തലവേദനയായിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിന് മുൻപായി മുഖ്യമന്ത്രി പിണറായി വിജയൻ നയിച്ച നവകേരള യാത്രയുടെ സമാപന സമ്മേളനം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയായിരുന്ന കടകംപള്ളിയായിരുന്നു അന്ന് ശംഖുമുഖത്തെ മഹാറാലിയുടെ പ്രധാന സംഘാടകൻ. ജില്ലയിൽ സി പി എമ്മിന്റെ സംഘടനാ ശേഷിയുടെ തെളിവായാണ് സമ്മേളനത്തെ നേതൃത്വം അന്ന് വിശേഷിപ്പിച്ചത്. എന്നിട്ട് അതേ കടകംപള്ളിക്ക് ഇന്ന് സ്ഥാനം കിട്ടിയില്ല. കടകംപള്ളി സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പരിഗണിക്കപ്പെട്ടില്ല. അതിശക്തമായി തന്നെ ആശ്ചര്യചിഹ്നവും പഴയ ചിത്രവുമിട്ട് കടകംപള്ളി ആർക്കിട്ടാണ് കൊട്ടിയത് എന്നുള്ളതാണ് കേരളം ഉറ്റുനോക്കുന്നത്. സി പി എം സംസ്ഥാന സമ്മേളനത്തിന് മുൻപും സി പി എമ്മിൽ കൂട്ടയടി, സമ്മേളനം കഴിഞ്ഞ ശേഷവും സഖാക്കന്മാരുടെ തമ്മിലടി. പൊട്ടിത്തെറിച്ച് എൻ സുകന്യയും പി ജയരാജന്റെ മകൻ ജയിൻരാജും പത്മകുമാറും. സി പി എമ്മിനുള്ളിലെ അതൃപ്തി സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്ത്. സി പി എം സംസ്ഥാന സമിതി അംഗങ്ങളുടെ പേര് പുറത്തുവന്നതിന് പിന്നാലെ സി പി എമ്മിലെ സഖാക്കളുടെ അതൃപ്തി സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്തുവരികയാണ്. പാർട്ടിക്കെതിരെ പരസ്യ വിമർശനം ഉയർത്താത്ത എൻ സുകന്യ പരോക്ഷമായ ഒരു കുറിപ്പും ഫോട്ടോയുമാണ് പങ്കുവച്ചത്. എതിർത്തവരെ തിരഞ്ഞുപിടിച്ച് പിണറായിയും ഗോവിന്ദനും വെട്ടിയോ? സി പി എമ്മിൽ അസാധാരണ പൊട്ടിത്തെറി. പിണറായിക്കും ഗോവിന്ദനും അതൃപ്തി. പ്രായം മറച്ച് പലരും സി പി എം നേതൃത്വത്തിൽ തുടരുന്നു എന്ന വിമർശനവുമായി ജി സുധാകരൻ. പി ജയരാജന്റെ വളർച്ച തടഞ്ഞതിൽ അതൃപ്തി. പി ജെയുടെ വഴിയടച്ച പാർട്ടി ഇ പിയെ കൈവിട്ടില്ല. പത്മകുമാർ പാർട്ടിക്ക് പ്രശ്നമല്ലെന്ന് ഗോവിന്ദൻ. വലിയ സംഭാവന നൽകിയ ആളെന്ന് ജില്ലാ സെക്രട്ടറി. പത്തനംതിട്ട ജില്ലാ നേതൃത്വത്തിന് പത്മകുമാർ പേടി തുടങ്ങിയിരിക്കുകയാണ്. പത്മകുമാറിനെ സോപ്പിടാൻ അനുനയ നീക്കവുമായി രാജു എബ്രഹാം എന്ന ചർച്ചകൾ. മാർക്സിസ്റ്റ് പാർട്ടിക്ക് വീണയെ പോലുള്ളവരെ മതി. പാർട്ടി സ്ഥാനങ്ങളിൽ നിന്ന് മൊഴിയാൻ തീരുമാനിച്ചെന്ന് പത്മകുമാർ. പത്തനംതിട്ട സി പി എമ്മിൽ വിഭാഗീയത ശക്തമായിരിക്കുകയാണ്. പൊട്ടിത്തെറി ഒഴിവാക്കാൻ സി പി എമ്മിന്റെ തീവ്ര ശ്രമം. അൻപത് വർഷം പ്രവർത്തിച്ച് തന്നെ തഴഞ്ഞ് ഒൻപത് വർഷം മാത്രമുള്ള വീണ ജോർജിനെ പരിഗണിച്ചു എല്ലാം ത്യജിക്കുന്നതായാണ് പത്മകുമാർ പറയുന്നത്. അനീതി പരസ്യമായി പറയാൻ ഒരാളെങ്കിലും വേണം. പുറത്താക്കുകയാണെങ്കിൽ അപ്പോൾ നോക്കാമെന്നാണ് പത്മകുമാറിന്റെ പക്ഷം. തുല്യതയെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുന്ന സി പി എമ്മിൽ സ്ത്രീപക്ഷം പ്രസംഗത്തിൽ മാത്രം. വനിതാ പ്രാതിനിധ്യം കാണിച്ചു തന്ന പാർട്ടി ബി ജെ പി എന്ന് ശോഭാ സുരേന്ദ്രൻ.
ആശമാർക്ക് സുരേഷ് ഗോപി ഉമ്മ കൊടുത്തോ എന്നറിയില്ലെന്ന പരാമർശം സി പി എമ്മിന് വീണ്ടും പണി. കെ എൻ ഗോപിനാഥിന് വക്കീൽ നോട്ടീസ്. നവീൻ ബാബുവിനെ കൊന്നുകളഞ്ഞത്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പ്രസംഗത്തിനിടെ മൈക്ക് ഓഫ് ചെയ്ത് സ്പീക്കർ. പ്രതിഷേധം അതിശക്തം. ഗൂഢാലോചന അന്നേ അറിഞ്ഞു, വെറുതെയല്ല നവീൻ ബാബുവിന്റെ സഹോദരന്റെ പരാതി പോലീസ് മുക്കിയത് എന്ന ചർച്ചകളുമായി മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും. ലഹരി വ്യാപനം തടയൽ വി സിമാരുമായി കൂടിക്കാഴ്ച നടത്തി ഗവർണർ, മുഖ്യമന്ത്രിയെയും കാണും. കേരളത്തിന്റെ പോക്ക് എങ്ങോട്ട് എന്ന ചോദ്യം. സി പി എം സംസ്ഥാന സമിതി അംഗങ്ങളുടെ പേര് പുറത്തുവന്നതിന് പിന്നാലെ സി പി എമ്മിനുള്ളിലെ സഖാക്കളുടെ അതൃപ്തി പുറത്തുവരികയാണ്. പാർട്ടിക്കെതിരെ പരസ്യ വിമർശനം ഉയർത്താത്തവരും പരോക്ഷമായി കുറിപ്പും ഫോട്ടോയും ഒക്കെ പങ്കുവച്ച് രംഗത്ത് വരികയാണ്. കണ്ണൂരിൽ നിന്നും സംസ്ഥാന സമിതിയിൽ എൻ സുകന്യ വനിതാ പ്രതിനിധിയായി എത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ നേതാവ് കൂടിയാണ് ജെയിംസ് മാത്യുവിന്റെ ഭാര്യ കൂടിയായ എൻ സുകന്യ. പകരം John Brittas, V K Sanoj, M Prakash, Biju Kandakkai എന്നിവരാണ് കണ്ണൂരിൽ നിന്നും സംസ്ഥാന സമിതിയിലെത്തിയത്. ഇതിന് പിന്നാലെയാണ് സുകന്യ ചെഗുവേരയുടെ ഒരു വാചകം പങ്കുവച്ചത്. ഓരോ അനീതിയിലും നിങ്ങൾ കോപത്താൽ വിറയ്ക്കുന്നുവെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ സഖാവാണ് എന്നതാണ് ഈ വാചകം. ഇതിനൊപ്പം സി പി എം നേതാവ് യു പി ജോസഫിനൊപ്പം സുകന്യ നിൽക്കുന്ന ഒരു ചിത്രവും പങ്കുവച്ചിരുന്നു. യു പി ജോസഫ് തൃശൂർ ജില്ലാ സെക്രട്ടറിയാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന വ്യക്തിയാണ്. പകരം മുൻ എം എൽ എ അബ്ദുൽ ഖാദറാണ് തൃശൂർ ജില്ലാ സെക്രട്ടറി ആയത്. ഇതോടെ യു പി ജോസഫ് സംസ്ഥാന സമിതിയിൽ ഉറപ്പായും എത്തുമെന്ന് പ്രതീക്ഷിക്കപ്പെട്ടിരുന്നു. ഇതും നടന്നില്ല. പകരം ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായ ആർ ബിന്ദുവാണ് തൃശൂരിൽ നിന്നും സംസ്ഥാന സമിതിയിൽ എത്തിയത്. ജില്ലാ സെക്രട്ടറി എന്ന നിലയിൽ അബ്ദുൽ ഖാദറും എത്തി. അതുപോലെ പി ജയരാജനെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിന്നും ഒഴിവാക്കിയതിനെതിരെ ജയരാജന്റെ മകൻ ജെയിൻ രാജ് ഒരു പോസ്റ്റ് ഫേസ്ബുക്കിൽ പങ്കുവച്ചിരുന്നു. ചതി, വഞ്ചന, അവഹേളനം അൻപത്തിരണ്ട് വർഷത്തെ ബാക്കി പത്രമെന്നാണ് സംസ്ഥാന സമിതിയിൽ നിന്നും തഴയപ്പെട്ടതിനെ തുടർന്ന് എ പത്മകുമാർ സമൂഹ മാധ്യമത്തിൽ പ്രതികരിച്ചത്. ടോളിലും സ്വകാര്യ സർവകലാശാലയിലും മൂർത്തമായ സാഹചര്യങ്ങൾക്കൊത്തുമാറുന്ന സി പി എമ്മിൽ സംസ്ഥാന സമ്മേളനത്തിന് പിന്നാലെ ഉയരുന്നത് അസാധാരണമായ പ്രതിഷേധങ്ങളാണ്. സംസ്ഥാന കമ്മിറ്റിയിലും സെക്രട്ടേറിയറ്റിലും ഇടം പിടിക്കാത്തവർ മുൻപൊന്നുമില്ലാത്ത തരത്തിൽ ശക്തമായ പ്രതിഷേധ സ്വരം ഉയർത്തുകയാണ്. ഏതെങ്കിലും സമയത്ത് എതിർ ശബ്ദങ്ങൾ ഉയർത്തുകയോ സ്വന്തം താൽപര്യം മുൻനിർത്തി പ്രവർത്തിക്കുകയോ ചെയ്തവരെ തെരഞ്ഞുപിടിച്ച് വെട്ടിനിരത്തുകയാണ് ചെയ്തിരിക്കുന്നതെന്ന ആക്ഷേപമാണ് പാർട്ടിക്കുള്ളിൽ തന്നെ ഉയർന്നത്. പാർട്ടിയിലെ വിഭാഗീയത അവസാനിച്ചുവെന്ന് പറയുമ്പോഴും ഒരു വിഭാഗത്തിന്റെ മാത്രം കൈകളിലേക്ക് പാർട്ടി എത്തിക്കുകയെന്ന ലക്ഷ്യത്തോടെയുള്ള നീക്കമാണിതെന്ന് ആക്ഷേപമുണ്ട്. വിവാദങ്ങളില്ലാതെ സമ്മേളനം അവസാനിപ്പിക്കാൻ കഴിഞ്ഞുവെന്ന് നേതൃത്വം അഭിമാനത്തോടെ പറയുമ്പോഴാണ് അപ്രതീക്ഷിതമായി പല നേതാക്കന്മാരും രംഗത്ത് വന്നിരിക്കുന്നത്. പത്മകുമാർ നിലപാടിൽ ഉറച്ചു നിന്നതോടെ ജില്ലാ സെക്രട്ടറി രാജു ഇബ്രഹാം വീട്ടിൽ നേരിട്ടെത്തി അനുനയ ശ്രമം നടത്തി. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയനും സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും പത്മകുമാറിന്റെ നീക്കത്തിൽ കടുത്ത അതൃപ്തിയാണുള്ളത്. സി പി എമ്മിന്റെ പ്രായപരിധി മാനദണ്ഡത്തിൽ ചിലർക്ക് പ്രത്യേക ഇളവ് നൽകിയതിൽ വിമർശനവുമായി മുൻമന്ത്രി ജി.